ഓണം വന്നു, ഓണം പോയി. എല്ലാ വർഷവും ഓണം വരും. നമ്മുടെ കൊച്ചി നഗരസഭ കാര്യാലയം എത്ര ഓണം കൂടി? അവൻ്റെ മുന്നിൽ അവനോട് ഞാൻ ചോദിച്ചു. അവന് മറുപടി പറയാൻ കഴിയില്ലല്ലോ. ഞാൻ എൻ്റെ രണ്ട് കണ്ണുകൾ ശ്രദ്ധയോടെ അവനെ നിരീക്ഷിച്ചു. അവൻ പറയാതെ അറിയാൻ കഴിഞ്ഞു, വളരെ നാളുകളായി അവൻ ഓണം കൂടാൻ തുടങ്ങിയിട്ട്. എത്ര നാൾ ഈ ബിൽഡിംഗ് നിലനിൽക്കും? കൗൺസിലർമാർക്ക് അറിയുമോ? ഒരു കാര്യം ഉറപ്പായി പറയാം, അവിടെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ വളരെ അസൗകര്യമായ അന്തരീക്ഷത്തിലാണ് പണിയെടുക്കുന്നത്. അവരുടെ മുന്നിൽ സദാസമയം ഒരു ജനക്കൂട്ടവും. തൊഴിലാളികൾക്ക് ആ കെട്ടിടം വിട്ടുപോരാൻ താല്പര്യമുണ്ടാകില്ല. അത്രയും നല്ല സെൻറ്ററിലാണ് അവൻ്റെ നിൽപ്പ്. KSRTC, boat jetty എന്നിവ മുന്നിൽ. അബ്ദുൽ കലാം മാർഗിൽ ഒരു കെട്ടിടം പണിയുന്നുണ്ട്. എത്ര നാളായി കെട്ടിടം പണിയാൻ തുടങ്ങിയിട്ട്? ആ കെട്ടിടത്തിനോട് ചോദിച്ചാലും അവനും പറയും, ഞാൻ കുറേ നാളായി ഓണം കൂടാൻ തുടങ്ങിയിട്ട്. അടുത്ത കൊല്ലം ഓണത്തിന് മുമ്പ് നമ്മുടെ ഈ പുതിയ കെട്ടിടത്തിൽ നമ്മുടെ corporation ആവശ്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്ന പ്രതീക്ഷയിൽ അടുത്ത കൊല്ലം മാവേലി വരുമ്പോൾ മാവേലി തമ്പുരാനെ നമ്മുടെ പുതിയ കെട്ടിടത്തിൽ സ്വീകരിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ. എൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കാണണം, അഭിപ്രായം പറയുകയും വേണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഈ വർഷത്തെ 2024-ലെ ഓണവും കഴിഞ്ഞു. ഇനി അടുത്ത കൊല്ലം ഓണത്തിന് നമുക്ക് മാവേലിയെ സ്വീകരിക്കാം എന്ന പ്രതീക്ഷയിൽ ഈ എൻ്റെ ചാനൽ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദിയും ഓണം ആശംസകളും രേഖപ്പെടുത്തുന്നു. മറക്കരുതേ, എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF.